നമ്മുടെ മുൻഗാമികളായ സലഫ് സാലിഹുകളുടെ ജീവിത രീതി അള്ളാഹ് നമുക്ക് പഠിപ്പിക്കുമ്പോൾ, അള്ളാഹ് നമ്മളോട് പറയുമ്പോൾ ഫഖ്സുസിൽ ഖസസ ലഅല്ലഹും യതഫക്കറൂൻ, അവർക്ക് നിങ്ങൾ ചരിത്രം പറഞ്ഞു കൊടുക്കുക, അവർ ചിന്തിക്കട്ടെ, പഠിക്കട്ടെ, മനസ്സിലാക്കട്ടെ എന്ന ശൈലിയാണ് അള്ളാഹ് ഖുർആൻ ഉപയോഗിക്കാറുള്ളത്. അതുപോലെ തന്നെ പതിനേഴോ പതിനെട്ടോ നബിമാരുടെ ഹിസ്റ്ററി സൂറത്തുൽ അൻആമിൽ അള്ളാഹു ഇങ്ങനെ നിരത്തി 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 പറയുകയാണ്. എന്നിട്ട് അവസാനം പറയുന്ന ശൈലി കേൾക്കുക, ഉലൈകല്ലദീന ഹദല്ലാഹ്, നിങ്ങൾ ഇതുവരെ കേട്ടവര് അള്ളാഹ് സന്മാർഗത്തിലേക്ക് നയിച്ചവരാണ് കൂട്ടരെ. നിങ്ങൾ ഈ ഹിസ്റ്ററി കേൾക്കുമ്പോൾ, നിങ്ങൾ ഇവരുടെ ചരിത്രം കേൾക്കുമ്പോൾ നിങ്ങൾ എന്താ വേണ്ടത്? അള്ളാഹ് തന്നെ പറയുന്നു ഫബിഹുദാഹു മുഖ്തദ്, അവർ ജീവിച്ച ജീവിതം നിങ്ങൾ ജീവിക്കുക, അവരോട് നിങ്ങൾ അനുസരിക്കുക, അനുകരിക്കുക എന്നല്ല കൽപ്പിക്കുന്നു. അതാണ് നാം പഠിക്കേണ്ടത്. നമ്മുടെ നേതാക്കളുടെ ചേതാക്കളുടെ കഥനക്കഥകൾ അത് പറയാൻ മാത്രമുള്ളതല്ല, കേൾക്കാൻ മാത്രമുള്ളതല്ല, മറിച്ച് അത് ജീവിതത്തിൽ പകർത്താനുള്ളതാണ്. പകർത്തുന്നവരായി നാം മാറുകയാണെങ്കിൽ ഇന്ന് അവരെപ്പോലെ നമുക്കും അന്തസ്സുകൾ, അഭിമാനങ്ങൾ മടക്കിയെടുക്കാൻ സാധിച്ചിരുന്നേനെ. ഈ വിജയ പതാക ലോകത്തിന്റെ നാനാതുറകളിൽ, നാടുകളിൽ, വീടുകളിൽ, പരിസരങ്ങളിൽ പറപ്പിക്കാൻ ലോക മുസ്ലിങ്ങൾക്ക് സാധിച്ചിരുന്നേനെ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നഷ്ടപ്പെട്ടു പോയ അന്തസ്സുകളെ, അഭിമാനങ്ങളെ നമ്മുടെ നേതാക്കളുടെ ചേതാക്കളുടെ ഹിസ്റ്ററി പഠിച്ചുകൊണ്ട് അവരുടെ ജീവിതം നമ്മുടെ ജീവിതമാക്കി മാറ്റിയും കൊണ്ട് നമുക്ക് മടക്കിയെടുക്കാൻ തൗഫീഖ് നൽകട്ടെ, നൽകട്ടെ, നൽകട്ടെ. സത്യത്തിന് സത്യം പോലെ പറയുവാൻ, അതുപോലെ പ്രഖ്യാപിക്കുവാൻ, ലോകത്തുള്ള ഓരോ ശക്തിയെയും ഒരു വ്യക്തിയെയും ഭയപ്പെടാത്ത രൂപത്തിൽ പ്രഖ്യാപിക്കാനുള്ള സ്ഥൈര്യം, ധൈര്യം മുസ്ലിം ലോകത്തിന് അള്ളാഹു നൽകട്ടെ. പണ്ഡിതന്മാർക്ക് അള്ളാഹു നൽകട്ടെ. വിശിഷ്യ വിശിഷ്യ കേരളീയ പണ്ഡിതന്മാർക്ക് യഥാർത്ഥ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊണ്ടുകൊണ്ട്, തൗഹീദ് ഉൾക്കൊണ്ടുകൊണ്ട് മുമ്പോട്ട് കുതിക്കുന്ന ഒരു ജനാവലിയായി മാറാൻ കേരളീയ പണ്ഡിതന്മാർക്ക് അവരെ തെളിച്ചു കൊണ്ടുപോകുവാൻ, അവരെ നയിച്ചു കൊണ്ടുപോകുവാനുള്ളതായ തൗഫീഖ്, അതിനുള്ള തൻ്റേടം, അതിനുള്ള കഴിവ്, കെൽപ്പ്, അതിനുള്ള ഈമാനിക ആവേശം അള്ളാഹു അവർക്കും നമുക്കും നൽകട്ടെ, നൽകട്ടെ.